ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാരിൻ്റെ അടുത്തൊരു വർഷത്തെ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് വിലയിരുത്താനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങളുണ്ട്. അത് പ്രകടന പത്രികയിലും അതുപോലെ തന്നെ നവകേരളത്തിൻ്റെ പുതുവഴികളിലും അത് അതുപോലെ തന്നെയുണ്ട്. കേരള നോളജ് ഇക്കോണമി മിഷൻ എന്ന് പറയുന്ന KKEM എന്ന് പറയുന്ന പ്രവൃത്തിപഥത്തിലുള്ള ഒരു വലിയ മിഷൻ നമുക്കുണ്ട്. കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുക എന്നുള്ളത് ഒരു ചെറിയ കാഴ്ചപ്പാടല്ല. ആ കാഴ്ചപ്പാടിനനുസരിച്ച് കേരളത്തിൻ്റെ പരിതസ്ഥിതികളെ മാറ്റിയെടുക്കുക എന്നുള്ളത് അടുത്ത 10-25 വർഷത്തേക്ക് കേരളം, അടുത്തൊരു കാൽ നൂറ്റാണ്ടിലേക്ക് കേരളം ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിലേക്ക് ഉള്ള ആദ്യ ചുവടെന്നുള്ള രീതിയിലാണ് KKEM Kerala knowledge economy മിഷൻ്റെ കീഴിൽ വിജ്ഞാന കേരളം എന്നുള്ള ഒരു ജനകീയ ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3-4 ജില്ലകളിലായി തൊഴിൽ ദാതാക്കളും തൊഴിൽ അന്വേഷകരുമായിട്ടുള്ളവർക്ക് ഉള്ള ഒരു ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള അർത്ഥത്തിൽ ഒരു പക്ഷേ തൊഴിൽ മേഖലയിലേക്ക് എത്തിപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കെല്ലാവർക്കും സ്കില്ലിംഗ് എന്ന് പറയുന്ന ഒരു സാധ്യതയിലേക്ക് എത്തുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഒരു ജനകീയ ക്യാമ്പയിൻ ആലപ്പുഴയിലും പത്തനംതിട്ടയിലും തൃശ്ശൂരിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു. തുടർന്ന് ഇനി 11 ജില്ലകളിലും വളരെ പെട്ടെന്ന് തന്നെ നടത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് KDISകിന് കീഴിൽ ഇത്തരത്തിലൊരു നിയമനത്തിന് സർക്കാർ മുതിർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ ഉത്തരവ് ഞാൻ കൈപ്പറ്റുകയുണ്ടായി. നാളെ തിരുവനന്തപുരത്തെത്തി അതിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കണം. വളരെ ചുരുങ്ങിയ സമയമാണ് ഈ സർക്കാരിന് കീഴിൽ ഒരു വർഷത്തോളം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു വർഷത്തിനുള്ളിൽ മാന്യമായ തൊഴിൽ, അതിന് ഗെയിൻഫുൾ എംപ്ലോയ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇംഗ്ലീഷിൽ പറയാം, അല്ലെങ്കിൽ മലയാളത്തിലേക്ക് ആ മാന്യമായ തൊഴിൽ സാധ്യതകൾ മാറി വരുന്ന ലോകത്ത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഇവിടുത്തെ യുവത്വത്തിനെ പരിചയപ്പെടുത്തുകയും അവരെ അതിനനുസരിച്ച് മാറ്റിയെടുക്കുകയും പുതു സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ പുതു സാധ്യതകളുള്ള തൊഴിലിടങ്ങളാക്കി കേരളത്തെ മാറ്റുകയും ചെയ്യുക എന്നുള്ള വിശാലമായൊരു കാഴ്ചപ്പാടിനെയാണ് നമുക്ക് ജനകീയമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ പത്രമാധ്യമങ്ങളുടെ സഹായം, ഇത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. സാധാരണ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിട്ടുണ്ടാവാറ്. പക്ഷേ ഇതങ്ങനെയല്ല, തൊഴിലിലേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് സർക്കാർ വിജ്ഞാന കേരളത്തിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ 80,000 രൂപ ശമ്പളത്തിൽ താങ്കളെ നിയമിച്ചപ്പോൾ പ്രധാനമായിട്ടുള്ള ആക്ഷേപം ഒരു പരീക്ഷയും എഴുതാതെ താങ്കൾക്കൊരു പദവി കിട്ടി എന്നുള്ളതാണ്.
അത് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപത്തിനുള്ള മറുപടിയായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ വിഷയത്തിൽ. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനൊരു പക്ഷേ സിവിൽ സർവീസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആവാം, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമീപനത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം കൊണ്ടാവാം. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് സർക്കാർ നിശ്ചയിച്ച ഒരു പ്രതിഫലം എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഞാൻ ആ പ്രതിഫലം കണ്ട് ഈ അസൈൻമെൻറ്റ് ഏറ്റെടുത്ത ഒരാളല്ല എന്ന് എൻ്റെ പാസ്റ്റ് ട്രാക്ക് റെക്കോർഡുകൾ അറിയുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. സിവിൽ സർവീസ് 9 വർഷം മുന്നേ ഉപേക്ഷിക്കുന്ന സമയത്തും മാന്യമായൊരു ശമ്പളം സ്വീകരിച്ചിരുന്ന ഒരാളാണ്. ജീവിക്കാനുള്ളൊരു ശമ്പളം കൈപ്പറ്റുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് 80,000 രൂപയെ പർവ്വതീകരിച്ച് കാണുന്നതിനോ കാണിക്കുന്നതിനോ പുറകിലുള്ള അജണ്ട സർക്കാരിൻ്റെ ഈ ഉദ്യമത്തെ വില കുറച്ച് കാണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതെന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ അത്തരത്തിലായിരിക്കില്ല ജനങ്ങളുടെ വിലയിരുത്തൽ എന്ന് ഉറപ്പാക്കലാണ് ഞാൻ ഈ ദൗത്യത്തിലൂടെ ഏറ്റെടുക്കുന്ന എൻ്റേതായിട്ടുള്ളൊരു മിഷൻ.
ഈ ഒരു വർഷമേ ഉള്ളൂ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് വീണ്ടും ഒരു 5 വർഷം കൂടി തുടരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അല്ലേ?
ഈ മിഷൻ ഇനി 10-25 കൊല്ലത്തേക്ക് കേരളത്തിൽ തുടരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാകണം മാറേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വിശാല കാഴ്ചപ്പാടാണ് ഈ നോളജ് ഇക്കോണമി. 10-25 വർഷങ്ങൾക്കപ്പുറം ലോകം കേരളത്തെ ചൂണ്ടിപ്പറയും, ഇതുപോലെയായിരിക്കണം പ്രാദേശികമായി തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളതിനൊക്കെയുള്ള മാതൃകയായി നമ്മൾ എങ്ങനെയാണോ പണ്ട് സിംഗപ്പൂരിനെ പറഞ്ഞത്, ഇപ്പോൾ ഗൾഫ് മേഖലയിലുള്ള സൗദിയെയും പണ്ട് ദുബായിയെയും അബുദാബിയെയും പറഞ്ഞത്, അതിനൊക്കെ ഉപരിയായി എല്ലാ കാലത്തും അമേരിക്കയെ പറ്റി ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, യൂറോപ്പിനെ പറ്റി പറയുന്നത്, അത് മാറണം. അത് മാറ്റിയെടുക്കാൻ 2.5 പതിറ്റാണ്ട്, 25 കൊല്ലം, കാൽ നൂറ്റാണ്ട് എന്നുള്ളൊരു കാലയളവിലേക്ക് ഒരു സർക്കാരിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. അത് നടപ്പിലാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേവലം ഒരു വർഷത്തേക്കുള്ള ഒരു ദൗത്യമല്ല. വിജ്ഞാന കേരളം എന്തായാലും തുടരും, അതിന് തർക്കമൊന്നുമില്ല.
ഒരു പക്ക അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു, അതിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. വീണ്ടും അഡ്മിനിസ്ട്രേഷനിലേക്ക് തന്നെ പോവുക എന്നുള്ളൊരു തരത്തിലേക്കാണല്ലോ ഇപ്പോൾ.
അല്ല, ഇത് അങ്ങനെയായിട്ട് ഞാൻ കാണുന്നില്ല. എൻ്റെ ഉത്തരവാദിത്തം കൂടുതലായിട്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്തെടുക്കുക എന്നാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എഫേർട്ടുകളെയും മറ്റുമൊക്കെ കോർഡിനേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് നെറ്റ്വർക്കിംഗ് ആയിട്ടുള്ള ആളുകളെ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുക. ഉദാഹരണത്തിന് സംരംഭകർ, വിദേശ സംരംഭകരാവട്ടെ, ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5-8 കൊല്ലമായി നിൽക്കുന്ന എത്രയോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യരാവട്ടെ, ഇന്ത്യയിൽ തന്നെയുള്ള മറ്റ് തൊഴിലവസരങ്ങളാവട്ടെ, ഇൻവെസ്റ്റ് കേരളയുടെ ഭാഗമായി 2 ലക്ഷം കോടിയോളം രൂപ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംരംഭകരാവട്ടെ, ഇവരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന തൊഴിൽ ഓപ്പർച്യൂണിറ്റികളെ, ആ സാധ്യതകളെ കേരളത്തിനനുസൃതമാക്കി കൊണ്ടുവരിക, മാറുന്ന നമ്മുടെ കാഴ്ചപ്പാടിനനുസൃതമാക്കി കൊണ്ടുവരിക, അതിനനുസരിച്ച് ഉദ്യോഗാർത്ഥികളെ ഒരുക്കുക. ആ ഒരു മിഷൻ കേരളം ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന ഒരു മിഷനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് തരത്തിലുള്ള കഴിവുകളുമുള്ള ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം.
അല്ല, അപ്പോൾ പക്ക രാഷ്ട്രീയ പ്രവർത്തനം ഒഴിവാക്കുക എന്താണ് പക്ക ഒരു?
കണ്ടക്ട് റൂൾസ് ബാധകമാകുന്ന നിലയിൽ പെരുമാറണമെന്നുള്ളതാണ് ഞാൻ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന സമയത്ത് പഠിച്ചത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ സർവീസിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഒഴിച്ച് എന്തും അയാൾക്ക് ലീവ് എടുത്ത് ചെയ്യാം. രാഷ്ട്രീയം പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ ലീവ് എടുത്താൽ അയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാം, പിന്നീട് അത് പുറത്താക്കലിലേക്ക് പോകാം. അങ്ങനെയാണ് കണ്ടക്ട് റൂൾസ് ഒരു സിവിൽ സർവൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. നേരെ മറിച്ച് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരാൾക്കുള്ള ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കണ്ടക്ട് റൂൾസിന് അതിൻ്റേതായ പരിമിതികൾ ഉണ്ടാകാം. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയം എങ്ങനെ പറയാമെന്നുള്ളതായിരിക്കും ഞാൻ നോക്കുക. എന്തായാലും എൻ്റെ രാഷ്ട്രീയം ഈ മിഷനിലൂടെയും സംഘടനയിലൂടെയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന് യാതൊരു തടസ്സങ്ങളും ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അതൊരു വ്യക്തിപരമായ രാഷ്ട്രീയമല്ലല്ലോ, അതൊരു സംഘടനാ ബോധത്തിൻ്റെ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ്.
ഒരു 6 മാസം മുൻപ് വരെ പിൻവാതിൽ നിയമനത്തേക്ക് തന്നെ വലിയ തോതിൽ വിമർശിച്ചിരുന്ന ഒരാളാണ് പി സജി. ഇതൊരു പിൻവാതിൽ നിയമനമല്ല എന്ന് കോൺഗ്രസ്സുകാരെങ്കിലും ബോധ്യപ്പെടുത്താൻ എന്താണ്?
അത് ശരി. അപ്പോൾ അങ്ങനെയും അതിനൊരു അലിഗേഷൻ ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരാൾ ഏറ്റെടുക്കേണ്ട ഒരു ചുമതലയിൽ പ്രത്യേകമായിട്ടുള്ള ഒരാളെ കണ്ടെത്തി അത് അപ്പോയിൻ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് ഞാനല്ലെങ്കിൽ മറ്റൊരാൾ നടത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അത് ആ ഉത്തരവാദിത്തം എന്നിലേക്ക് വന്നതുകൊണ്ട് മാത്രം അത് പിൻവാതിൽ നിയമനമായി വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത ഈ പറഞ്ഞതുപോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഇതിപ്പോൾ ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ് എന്നുള്ള രീതിയിൽ ഏത് തരത്തിലുള്ള ഒരാളെയാണ് ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയാണ് എന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ബയോഡാറ്റ ഞാൻ കെ ഡിസ്കിന് സബ്മിറ്റ് ചെയ്തിരുന്നു. തുടർന്ന് അതുപോലെ തന്നെയുള്ള ആളുകളെയൊക്കെ കെ ഡിസ്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിഗണിച്ചിട്ടുണ്ടാകാം, അതിൽ നിന്ന് തിരഞ്ഞെടുത്തതാകാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അത്തരത്തിലുള്ള ഒരു ദുരാരോപണത്തിനുള്ള ഒരു ഇടമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കത് ഈ ഉത്തരവാദിത്തത്തിനോട് നീതി പുലർത്തുന്നതിന് കൂടുതലായിട്ടുള്ള ഒരു കാരണം കൂടിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിലും അതിനെ ആ തരത്തിൽ തന്നെ തള്ളിക്കളയുന്നു എന്നുള്ളതാണ്.
അതിനെ ഞാൻ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ പറയേണ്ടവർക്കത് പറയാമെന്നുള്ളതിനപ്പുറം ഇവിടുത്തെ മന്ത്രിസഭയുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു എലക്റ്റഡ് ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് ആമിലേക്ക് സർവീസിൽ നിന്ന് PSCയിൽ നിന്ന് ഒക്കെ ആളുകളെ എടുക്കാം. അതുപോലെ തന്നെ ആ എക്സിക്യൂട്ടീവ് ആമിലേക്ക് ഈ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റാണ് ഒരു കാര്യം നടത്തിയെടുക്കാൻ അതിന് പറ്റുന്ന ആളെ ചുമതലപ്പെടുത്തുക എന്ന്. അത്തരം എത്രയോ ചുമതലകൾ സർക്കാരിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ പരിഹസിച്ച് പറയുന്നതാണ് ബോർഡ് കോർപ്പറേഷൻ, ബോർഡ് കോർപ്പറേഷൻ. എനിക്ക് തോന്നുന്നു പൊതുജനങ്ങളിലേക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റാനും കൂടി ഇത് നിമിത്തമാവട്ടെ. കാരണം ഈ ബോർഡും കോർപ്പറേഷനുകളും ഒക്കെ വളരെ മനോഹരമായി കൊണ്ടു നടക്കുന്ന സംസ്ഥാനം തന്നെയാണിത്. അതിനൊരു പൊളിറ്റിക്കൽ കൺവിക്ഷൻ വേണം. അതില്ലാത്തവർ അക്കോമഡേഷന് വേണ്ടി ബോർഡ് കോർപ്പറേഷനുകളെ മാറ്റുന്ന കാലമുണ്ടായിരുന്നു പണ്ട് കാലത്ത്, വീതം വെച്ചിരുന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഭരണകാലഘട്ടത്തിൽ അങ്ങനെയല്ല. അർഹിക്കപ്പെടുന്നവരാണ് അതിലേക്ക് എത്തുന്നത്, അവർ തന്നെയാണ് അതിനെ പരിഷ്കരിക്കുന്നത്, മാറ്റിയെടുക്കുന്നത്. അതുപോലെയാണ് ഞാൻ ഇതിനെയും കാണുന്നത്.